പെരിന്തൽമണ്ണയിൽ ഷെഡിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അങ്ങാടിപ്പുറം സ്വദേശി ബിൻഷാദിന്റെ മരണം കൊലപാതകമാണെന്ന് ഒടുവിൽ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. സംഭവത്തിൽ യുവാവിനെ ആശുപത്രിയിലെത്തിച്ച സുഹൃത്തുക്കളായ പൊന്ന്യാംകുറിശി സ്വദേശി മുള്ളൻ മടക്കൽ ഹാരിസ്, മടത്തൊടി നജീബുദ്ദീൻ എന്നിവരെ Perinthalmanna police inspector N S Rajeev arrest ചെയ്തിരിക്കുകയാണ്. മെയ് മൂന്നിന് വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം നടന്നത്. പരിചയക്കാരനെ ആക്രമിച്ച ദേഷ്യത്തിൽ പൊന്ന്യാംകുറിശിയിലെ വർക്ക്ഷോപ്പിനടുത്ത് വെച്ച് ഹാരിസ് ഇടിച്ചും ചവിട്ടിയും ബിൻഷാദിനെ പരിക്കേൽപ്പിച്ചു. പിന്നീട് നജീബ് എത്തിയ ശേഷം ഇരുവരും ബിൻഷാദിനെ കാറിൽ കയറ്റി പെരിന്തൽമണ്ണയിലെ ബാറിൽ നിന്നും മദ്യപിച്ച ശേഷം ഭക്ഷണം കഴിക്കാൻ പോയി. അവിടെ നിന്ന് ദുബായ് പടി വരെ കാറിലും ബിൻഷാദിനെ ഇരുവരും ചേർന്ന് മർദ്ദിച്ചു. പിന്നീട് ഇറക്കിവിട്ട ബിൻഷാദിനെ ഗ്രൗണ്ടിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ട് പ്രതികൾ തന്നെ കാറിൽ കയറ്റി പൊന്ന്യാംകുറിശിയിലെ താമസ സ്ഥലമായ ഷെഡിലെത്തിച്ചു. പിറ്റേന്നും എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതോടെയാണ് പ്രതികൾ തന്നെ തളർന്നു കിടക്കുന്നതായി കണ്ടെന്ന് പറഞ്ഞ് പെരിന്തൽമണ്ണയിലെ സഹകരണ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും എത്തിച്ചത്. ബിൻഷാദിന്റെ തലയോട്ടിക്കും എല്ലുകൾക്കുമടക്കമുള്ള സാരമായ പരിക്കാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് വ്യക്തമായത്. ബിൻഷാദിനെ ആശുപത്രിയിലെത്തിച്ചവരെ സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തതോടെയാണ് വിവരങ്ങൾ പുറത്തുവന്നത്. തുടർന്ന് കൊലപാതകത്തിനുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്തു. സംഭവസ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഹാരിസ് ഓട്ടോയിൽ വന്നിറങ്ങുന്നതും ബിൻഷാദിനെ മർദ്ദിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. News bureau, Perinthalmanna.
പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.